BJP ജില്ലാ കമ്മിറ്റി പുനഃസംഘടന ഏപ്രിൽ 15-ന് മുൻപ് പൂർത്തിയാക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ. വനിതകൾക്ക് പ്രാധാന്യം നൽകിയാകും പുനഃസംഘടനയെന്നും സംസ്ഥാന നേതൃത്വം. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതിൽ ഗുരുതര വീഴ്ചയെന്നും കേന്ദ്ര പദ്ധതികളുടെ പ്രചാരണം BJP ഏറ്റെടുക്കാനും യോഗത്തിൽ ധാരണയായി.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലാണ് നിർണായക കോർ കമ്മിറ്റി യോഗം തലസ്ഥാനത്ത് ചേർന്നത്. യോഗത്തിലെ പ്രധാന തീരുമാനങ്ങൾ സംസ്ഥാന general secretary P Sudheer, secretary S Suresh എന്നിവർ മാധ്യമങ്ങളെ അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതിൽ ഗുരുതര വീഴ്ചയെന്നും കേന്ദ്ര പദ്ധതികളുടെ പ്രചാരണം BJP ഏറ്റെടുക്കുമെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ പറഞ്ഞു. കേന്ദ്രം Kerala ത്തെ അവഗണിക്കുന്നുവെന്ന സർക്കാർ നിലപാട് തെറ്റെന്നും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രചരണം നടത്താനും BJP ധാരണയായി.
കേന്ദ്ര പദ്ധതികൾ Kerala ത്തിൽ നടപ്പാക്കുന്നതിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് ഈ ദൗത്യം BJP ഏറ്റെടുക്കുകയാണ്. കേന്ദ്ര പദ്ധതികളുടെ പ്രചരണത്തിന് വേണ്ടി, അതിൻ്റെ എൻറോൾമെൻറ്റിന് വേണ്ടി വലിയ പരിപാടികളാണ് പാർട്ടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
പാർട്ടി ജില്ലാ കമ്മിറ്റി പുനഃസംഘടന ഏപ്രിൽ 15-ന് മുൻപ് പൂർത്തിയാക്കും. വനിതകൾക്കും യുവാക്കൾക്കും പ്രാധാന്യം നൽകിയാകും പുനഃസംഘടനയെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സുധീർ കൂട്ടിച്ചേർത്തു.
പാർട്ടിയുടെ ജില്ലാ ഭാരവാഹി, ജില്ലാ കമ്മിറ്റികളുടെ പുനഃസംഘടന വനിതകൾക്കും യുവാക്കൾക്കും വലിയ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് ഏപ്രിൽ 15-ന് മുൻപ് പൂർത്തിയാക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും യോഗത്തിൽ ചർച്ചയായി. ജനം, തിരുവനന്തപുരം.